For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടി സജിത മഠത്തിലിനെ പരിഹസിച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി. malayala cinema മേഖലയിൽ പുതുതായി നിലവിൽ വന്ന വനിതാ സംഘടനയുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഭാഗ്യലക്ഷ്മിയുടെ പരിഹാസം. മനോരമയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വനിതാ സംഘടനയായ women in cinema collective എന്ന സംഘടന മനഃപൂർവ്വം ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്നും ഏത് സംഘടനയും രൂപീകരിക്കുന്നത് എല്ലാവരെയും അറിയിച്ചുകൊണ്ടായിരിക്കുമെന്നും sajitha madathil പറഞ്ഞിരുന്നു. സഹപ്രവർത്തകരിൽ ഒരുപാട് പേർ അംഗങ്ങളാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും രജിസ്റ്റർ ചെയ്യുന്നതുവരെ കാത്തിരിക്കണമെന്നും sajitha madathil അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ഭാഗ്യലക്ഷ്മി പരിഹാസം കലർന്ന ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ, എനിക്കുടനെ WCCയിൽ മെമ്പർഷിപ്പ് തന്ന് അനുഗ്രഹിക്കാമെന്ന് sajitha madathil ദേവിയുടെ അരുളപ്പാടുണ്ടായി. ഹോ, എന്താ എൻ്റെ ഒരു ഭാഗ്യം! sajitha madathil ഭഗവതിയുടെ ഒരു കാരുണ്യവും ശക്തിയുമെന്നല്ലാണ്ട് എന്തു പറയാനാ, ദേവി മഹാമായി എന്നായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ പരിഹാസ മറുപടി. വനിതാ സംഘടനയുമായി ബന്ധപ്പെട്ട് നടിമാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. സിനിമാ രംഗത്തുള്ള മറ്റു സ്ത്രീകളെ അറിയിക്കാതെയായിരുന്നു സംഘടന രൂപീകരിച്ചതെന്ന് നേരത്തെ ഭാഗ്യലക്ഷ്മി ആരോപണമുന്നയിച്ചിരുന്നു. എല്ലാവരും സെപ്റ്റംബർ മാസം കഴിയുന്നതുവരെ കാത്തിരിക്കണമെന്നുള്ള സജിത മഠത്തിലിന്റെ പരാമർശത്തിനാണ് ഇപ്പോൾ പരിഹാസത്തോടെ ഭാഗ്യലക്ഷ്മി മറുപടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ മറുപടി അല്പം അതിരു കടന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.